ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ ഓണം സ്പെഷ്യൽ കളക്ഷൻസ് തന്നെയാണ്. നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ടേ തൊണ്ണൂറ് മീറ്റർ കളക്ഷൻസാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ബ്രാൻഡുകളും നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസുമാണ്, നല്ല കളർ കോമ്പിനേഷൻസുമാണ് എല്ലാം വന്നേക്കുന്നത്. മിക്സ് ആൻഡ് മാച്ചും ഉണ്ട്, പിന്നെ കുറേ സിംഗിൾ ഡിസൈൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ സിംഗിൾ ഡിസൈൻസ് വേണ്ടവർക്കൊക്കെ അത് സെലക്ട് ചെയ്യാം. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ ഉള്ളതും സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ എന്ന് പറയുന്നത് ഇതാ ഇതുപോലെ ഒരു ലൈറ്റ്, കുറച്ച് ലൈറ്റായിട്ടുള്ള കളർ ചാർട്ടിൽ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ് മിക്സ് ആൻഡ് മാച്ച് ആണ് വന്നിട്ടുള്ളത്. എല്ലാം രണ്ടേ തൊണ്ണൂറ് മീറ്റർ തന്നെയാണ് കേട്ടോ. അപ്പം ഇതിൽ മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ അതിൻ്റെ പേരോട് കൂടി തന്നെ എടുക്കണം. ഒരു സ്ട്രൈപ്പ് ഡിസൈനും അതുപോലെ തന്നെ ഒരു ഫ്ലോ ഫ്ലോറൽ ഡിസൈനും വന്നിട്ടുള്ളതാണ് mix and match. Mix and match ആയിട്ട് വരുന്നത് അതിൻ്റെ പേരോട് കൂടി തന്നെ എടുക്കണം കേട്ടോ, എപ്പോഴും പറയുന്നത് പോലെ തന്നെ. അടുത്ത സിംഗിൾ ഡിസൈനാണ്. ഇത് സിംഗിളായിട്ട് വരുന്നതാണ്. ഇതിലെ കളേഴ്സ് ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യാം, പെയറായിട്ട് എടുക്കേണ്ടതായിട്ടുള്ള വരുന്ന ഡിസൈൻ അല്ല. പിന്നെ അതുപോലെ മെയിനായിട്ട് പറയേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്, അതും കൂടെ കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. എല്ലാവരും പുതിയതായിട്ട് എടുക്കുന്നവരാണ് കൂടുതലായിട്ടും, അല്ലാത്ത ആൾക്കാർക്ക് എല്ലാം ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. പുതിയതായിട്ട് മെസ്സേജ് അയക്കുന്നവരെല്ലാം മെയിനായിട്ടും ഈ ഡീറ്റെയിൽസും കൂടെ ഒന്ന് കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാവും. അതുപോലെ തന്നെ എന്താ കുറേ ഡൗട്ട്സ് ക്ലിയർ ആവും. അതുപോലെ തന്നെ ഓർഡർ ചെയ്യുമ്പോഴുള്ള കാര്യങ്ങളും ഒരു ഡൗട്ടില്ലാതെ ഓർഡർ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ പറ്റുകയും ചെയ്യും. അപ്പോൾ ഡിസൈൻസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ് കേട്ടോ എല്ലാം തന്നെ. ഒന്നും മാറ്റി നിർത്താനില്ല, അത്രയും ഭംഗിയുള്ള ഡിസൈൻസാണ്. ഇത് വൈറ്റാണ്. ഒരു വൈറ്റിൽ വന്നേക്കുന്ന നല്ല ഒരു ലീഫ് ഡിസൈനാണ് കേട്ടോ. ചെറിയ ചെറിയ ലീവ്സിൻ്റെ ഡിസൈൻസ് വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. എല്ലാം വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതേപോലെ തന്നെ ഏറ്റവും ലാസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ അത് ഫുള്ളെല്ലാം സോൾഡ് ഔട്ട് ആവുകയും ചെയ്തായിരുന്നു കേട്ടോ. ഒരുപാട് ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു, ബൾക്ക് ഓർഡേഴ്സും അല്ലാത്തതും റീറ്റെയിലും ഒക്കെ ആയിട്ട് ഒരുപാട് ഓർഡേഴ്സ് വന്ന് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരുകയും ചെയ്തു. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ എല്ലാവർക്കും ഓണത്തിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറ്റുന്നത്രയും കളക്ഷൻസ് സ്റ്റോക്ക് ചെയ്യുക. ഇതൊരു സിംഗിൾ ഡിസൈനാണ്, നല്ല ഒരു ഡാർക്ക് കളർ ചാർട്ടിൽ വന്നിട്ടുള്ളതാണ്. ഇതേപോലെ തന്നെയാണ് അടുത്ത ഡിസൈൻസും ഒക്കെ. നല്ല ഡാർക്ക് കളർ വേണ്ടവർക്ക് ഡാർക്ക് കളറും ലൈറ്റ് ഷെയ്ഡ് വേണ്ടവർക്ക് ലൈറ്റ് ഷെയ്ഡും ഒക്കെ സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റീസിന് വേണ്ടിയിട്ടൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട്. ഫ്രോക്ക് നൈറ്റീസും അതേപോലെ തന്നെ നൈറ്റീസും കുർത്തീസും പിള്ളേരുടെ ഫ്രോക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഡിസൈൻസാണ്. അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയുള്ള ഫുൾ കളക്ഷൻസിൻ്റെ ഫോട്ടോസ് കിട്ടും. ഇതുകൂടാതെ അപ്പം ഈ വീഡിയോയിൽ ഇട്ടേക്കുന്ന കളക്ഷൻസും എല്ലാം കാറ്റലോഗിൽ ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് നമ്മൾ സ്റ്റോക്ക് തീരുന്ന അനുസരിച്ച് ഡിലീറ്റ് ചെയ്യുകയും പുതിയത് ആഡ് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കളക്ഷൻസ് വേണ്ടവരെല്ലാം കാറ്റലോഗും കൂടെ മിക്സ് ചെയ്തിട്ട് കാറ്റലോഗും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്ത് ഡെയിലി ഒന്ന് കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കി ഇവിടെ വരുന്ന എല്ലാ കളക്ഷൻസിൻ്റെയും ഫോട്ടോസ് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു റേറ്റിൻ്റെ അല്ലാതെ പല റേറ്റിൻ്റെ മെറ്റീരിയൽസ് രണ്ടേ തൊണ്ണൂറ് മൂന്ന് ഇരുപതൊക്കെ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ബ്രാൻഡുകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ പറയേണ്ട പോലും കാര്യം വരുന്നില്ല. സ്ഥിരമായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്ന ബ്രാൻഡുകളാണ്. കണ്ടിന്യൂസ് ആയിട്ട് ബിസിനസ് ചെയ്യുന്ന, എല്ലാവരും എവിടുന്ന് എടുത്ത് ബിസിനസ് ചെയ്യുന്ന ബ്രാൻഡുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഇരുന്നൂറ്റി എഴുപത് ജി എസ് എമ്മിൻ്റെ അടുത്താണ് ആ ഒരു മെറ്റീരിയൽസിൻ്റെ എല്ലാം, ഈ ഒരു ബ്രാൻഡുകളുടെ എല്ലാം ജി എസ് എം, അതായത് ജി എസ് എം എന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ വെയിറ്റ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പം കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ആ ഒരു ക്വാളിറ്റിയിൽ വരുന്ന നൈറ്റി മെറ്റീരിയൽസാണ് ഇതെല്ലാം തന്നെ. ഈ ഒരു ഡിസൈൻ കാണിക്കുന്ന പറഞ്ഞാൽ ഇതിൽ കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. ഇത്രയും കളേഴ്സാണ് ഉള്ളത്, സിംഗിൾ ഡിസൈനാണ്. പിന്നെ അതേപോലെ തന്നെ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ എന്നും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്തതിന് ശേഷമാണ് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ഡീറ്റെയിൽസും കൂടെ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തരും. പിന്നെ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ പേയ്മെൻറ്റും കൂടെ വന്നെങ്കിൽ മാത്രമാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഹോൾഡ് ചെയ്യുന്നത് ചെയ്യുന്നില്ല. അതായത് നമ്മൾ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഹോൾഡ് ചെയ്ത് കുറേ ദിവസത്തേക്കോ അല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്കോ ഒന്നും ഹോൾഡ് ചെയ്ത് വെക്കുന്ന ആ ഒരു രീതി നമ്മൾ ചെയ്യുന്നില്ല. അതൊക്കെ നമ്മൾ പണ്ടേ നിർത്തിയതാണ്. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അതുവഴി ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ എന്താ ജെന്യുവിനായിട്ട് എടുക്കണം എന്നുള്ളവരെല്ലാം തന്നെ നമ്മൾ ബില്ല് സെൻഡ് ചെയ്യുമ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാറുണ്ട്. ഇപ്പം ഞ ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. നമുക്ക് മെറ്റീരിയൽസ് വേണം എന്ന് വിചാരിക്കുന്ന സമയത്ത് നമ്മൾ ക്യാഷ് റെഡിയാക്കും. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ മെറ്റീരിയൽസ് ബുക്ക് ചെയ്ത് ഒട്ടും താമസിപ്പിക്കാതെ പേയ്മെൻറ്റും കൂടെ ചെയ്ത് കൊടുത്തെങ്കിലാണ് നമുക്ക് ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്കും പറ്റാറുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ നിന്ന് എടുക്കുന്നവരും അങ്ങനെ തന്നെ ചെയ്യുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയും നല്ലതാണ്. കാരണം ഇതിപ്പോൾ പറയാൻ കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസമൊക്കെ ഒരു കുറേയേറെ കുറേ ഒരു മൂന്ന് നാല് പേരെങ്കിലും മിനിമം നമ്മളിങ്ങനെ ചോദിച്ച് ചോദിച്ച് പിന്നെ ലാസ്റ്റ് മുഷിയേണ്ടി വന്നു. പൈസ ചോദിക്കുമ്പോഴത്തേക്കും നമ്മളോട് ഭയങ്കര കലിപ്പാണ്, അതും ഇതുമൊക്കെ അങ്ങ് പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തിനാ വെറുതെ അതിനൊന്നും നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ബില്ല് സെൻഡ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ എന്താ പേയ്മെൻറ്റും കൂടെ വരുന്ന ഓർഡർ മാത്രമേ കൺഫേം ചെയ്യുന്നുള്ളൂ. പിന്നെ രണ്ടാമത് നമ്മൾ ചോദിക്കാനൊന്നും നിൽക്കുന്നില്ല. കാരണം ചോദിക്കുമ്പം പിന്നെ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ബില്ല് സെൻഡ് ചെയ്ത് തരും. എന്തായാലും നിങ്ങൾ മെസ്സേജ് അവിടെ റീഡ് ആവുന്നത് നമുക്കറിയാൻ വേണ്ടി പറ്റും. അപ്പം ബില്ലൊക്കെ കണ്ടിട്ടും റിപ്ലൈ തരുന്നില്ല, റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ നമ്മളത് ക്യാൻസൽ ചെയ്തിട്ട് വേറെ ഓർഡർ അടുത്ത ആൾക്ക് കറക്റ്റായിട്ട് ജെനുവിൻ റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരുന്നവർക്ക് നമ്മൾ കൊടുക്കും. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ലോണം തിരക്കുള്ളത് കൊണ്ട് തന്നെ എന്താ പെട്ടെന്ന് പെട്ടെന്ന് പീസുകൾ തീരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് റിപ്ലൈയും പേയ്മെൻറ്റും ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാട്ടോ. എല്ലാവരും വളരെ കറക്റ്റായിട്ട് റിപ്ലൈയും പേയ്മെൻറ്റും ഒക്കെ ചെയ്യുന്നവരാണ് ഒരുപാട് പേര്. അതിൽ വളരെ കുറച്ച് ആൾക്കാർ കാരണം റിപ്ലൈയും പേയ്മെൻറ്റും ഒന്നും ചെയ്യാതെയും ഓർഡർ ക്യാൻസലായി പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല എന്താ എടുക്കാൻ റെഡി ആയിട്ടുള്ള കസ്റ്റമേഴ്സ് പറഞ്ഞേക്കുന്ന നല്ല നല്ല ഡിസൈൻസൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളവരുടെ ഇത് എടുത്ത് വെച്ച് നമ്മുടെ ടൈം ഒത്തിരി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.